കുഞ്ഞാച്ചോ ഒരു സ്വാഗതം പറ.
സ്വാഗതം.
സ്വാഗതം. നേരത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം കുട്ടികളെ. സ്വാഗതം. സ്വാഗതം.
എടുക്കണ്ടാ? three StarSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും
സ്വാഗതം കുട്ടികളെ.
സ്വാഗതം. കുട്ടികളെ, എൻ്റെ ഒരു അമ്മൂമ്മയാണ്.
സ്വാഗതം മക്കളെ.
സ്വാഗതം മക്കളെ, അമ്മൂമ്മ പറയുന്നുണ്ട്. അതായത് നമ്മളിന്ന് എന്താ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഞുറുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അരിഞ്ഞുറുക്കുണ്ട്, നമ്മളെ കടലപ്പൊടിയും കൊണ്ടും ഒരു ഞുറുക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് കടലപ്പൊടി ഞാൻ അരിക്കാൻ വേണ്ടി വെച്ചാണ്. അന്നേരത്തേക്ക് നമ്മളെ വെള്ളം ഇവിടെ തിളച്ചു വന്നു.
എന്താ എന്തെടുക്കുന്നേ?
ഞുറുക്ക് കുഞ്ഞു കുക്കുൾ കൊണ്ടൊക്കെ
എനിക്ക്
അരിപ്പൊടിയാണ് ഇട്ടത്. കുഞ്ഞു കൈയിടല. അരിപ്പൊടി ഉണ്ട്. അരിപ്പൊടിയിലേക്ക് കുറച്ച് എള്ള് വേണം. എള്ളില്ലാത്ത കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചെറിയ ജീരകവും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നേരം അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം കേട്ടോ. അതിനകത്ത് വേറെ നമ്മളൊന്നും ചേർക്കുന്നില്ല. കുഞ്ഞു കൈയിടരുതേ. അന്നേരം ഞാൻ കടലപ്പൊടി അരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം ചൂടായത്. അന്നേരം അത് അവിടെ വെച്ചു. അന്നേരം ഇതൊന്ന് കുഴച്ച് വെച്ചിട്ട് കടലപ്പൊടി അരിക്കാം. അന്നേരം കടലപ്പൊടി കുറച്ച് ദിവസമായി കൊണ്ടുവച്ചിട്ട് അന്നേരം എനിക്ക് ഒരു പേടി അതിനെ അരിക്കാതെ എടുക്കാൻ. കുഞ്ഞു നമ്മളെപ്പോഴും കടലപ്പൊടിയും ഗോതമ്പ് പൊടിയും മൈദയും ഒക്കെ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ അകത്ത് പുഴു പെട്ടെന്ന് കയറും.
ഇത് പുഴുണ്ടാവും.
ഒരിക്കൽ ഞങ്ങൾക്ക് റവ ഇതുപോലെ വാങ്ങിച്ചിട്ട് റവ മുഴുവൻ പുഴുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിന് ശേഷം ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ ദിവസം യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ എന്നറിയില്ല, ശ്യാമായിട്ട് ഒരു വീഡിയോ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ആട്ടപ്പൊടി, നമ്മൾ പാക്കറ്റ് ആട്ടപ്പൊടിയില്ലേ, ആട്ടപ്പൊടി ആട്ടപ്പൊടി പൊട്ടിച്ചിട്ട് അത് അരിച്ചേരെ നിറച്ച് പുഴു, നമ്മൾ കാണൂല, കുഞ്ഞു കുഞ്ഞു വെള്ള പുഴുവാണ് അതിൻ്റെ അകത്ത് നിറച്ചുള്ളത്. നമ്മളിത് ശ്രദ്ധിക്കൂല, തിരക്കിനെന്താക്കും, വേഗം പൊടിയെടുക്കും, കുഴക്കും, പരത്തും, ഉണ്ടാക്കും. ഈ പുഴു അടക്കാണ് വയറ്റിൽ പോകുന്നതെന്നുള്ളത് നമ്മൾ ചിന്തിക്കൂലേ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അന്നേരം ഇതൊന്ന് കുഴച്ച് വെച്ചിട്ട് ഇതൊന്ന് തണിയുന്ന നേരം കൊണ്ട് നമുക്ക് കടലപ്പൊടി അരിച്ചെടുക്കാം. ഞങ്ങളിവിടെ ഇടക്കിടക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞനെ അടി കിട്ടൂട്ട. അയ്യ അയ്യ, ഈ പെണ്ണിങ്ങനെ തന്നെ കുരുത്തക്കട എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചോണ്ടിരിക്കും. അത് ഞാൻ അരിച്ചോളാം ചക്കു, നീ ഒരു കൈയും കൊണ്ട് അരിക്കാൻ പോണ്ട. പൊന്നൂസ് കുളിക്കാൻ പോയതാണ് കേട്ടോ. അത് ചക്കര കുഞ്ഞു ഞാൻ അടിക്കും കുഞ്ഞോ. അന്നേരം ഇത് സെറ്റ് ആയിട്ടുണ്ട്. അന്നേരം ഇതിവിടെ തണിയട്ടെ കേട്ടോ. ആ തണിയുന്ന നേരം കൊണ്ട് കുഴക്കണമെങ്കിൽ ഭയങ്കര ചൂടാ. ഒന്ന് തണിയട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കുഞ്ഞു നോക്കി ശ്യാമാട്ട കുഞ്ഞു കളിക്കുന്നേ.
Meow. Meow.
ഞാൻ ഇതരിക്കട്ടെ ചേ.
Meow. Meow.
നേരതാ ഏകദേശം ഞാൻ ഇത് കംപ്ലീറ്റ് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കട്ടക്കട്ട വരും, അതിനകത്ത് ഇങ്ങനെ ഉടച്ചുടച്ചെടുത്താൽ മതി. അന്നേരം ഇതിൻ്റെ അകത്ത് വലിയ രാജാക്കന്മാരൊന്നും താമസം തുടങ്ങിയിട്ടില്ല കേട്ടോ. അന്നേരം കുറച്ച് ചുറ്റിനും പോയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലിട്ടിട്ടും ചുറ്റിനും കുറച്ച് പോയി. നമ്മളെ കടലപ്പൊടിയിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിന് ആവശ്യത്തിന് മാത്രം കേട്ടോ മുളക് പൊടി, എരിവിനനുസരിച്ച് നമുക്കിടാം, ഒരുപാട് വേണ്ട.
അന്നേരം ഇതിലേക്ക് ഞാൻ ലേശം മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് ഇതാ ലേശം മൈദ, കുറച്ച് മൈദ ഇടുന്നുള്ളൂ കേട്ടോ, ഓവർ മൈദ ഇടുന്നില്ല, കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഞുറുക്കായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ആവശ്യമുണ്ടാവും, പറ്റ ഉപ്പ് കുറയാൻ പറ്റില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. കുഴക്കട്ടോ, ഇത് ചൂടുവെള്ളമാണല്ലോ. അന്നേരം ഈ വെള്ളത്തിൽ ഞാൻ ലേശം കായ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടെ ചക്കര വെള്ളം കാണുന്നുണ്ടോ?
പിന്നെ അമ്മ ഒഴിക്കുന്നത്.
ഈ വെള്ളത്തിൽ കായം, കായപ്പൊടി ഇല്ല, നമ്മളെ കറിക്കായം, അത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ കറിക്കായം ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് നാൾ എടുക്കാണ്ട് വെച്ചതുകൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ ഒന്ന് അലുത്തോട്ടെന്ന് വെച്ചിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. അതൊന്നിനി മിക്സ് ചെയ്തെടുക്കട്ടെ. കടലപ്പൊടി കുഴക്കി കുറച്ച് വിട്ടെടുക്ക്, കാണണ്ടേ? കടലപ്പൊടി കുഴയ്ക്കാന്ന് പറഞ്ഞാലേ കുറച്ച് പാടാണ് കേട്ടോ. ഇതിന് എന്തെങ്കിലും എളുപ്പവഴി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഒന്ന് ഒച്ചറക്കി കുഞ്ഞച്ചോതി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ നേരം ഇത് കുഴക്കണ, ഇത് കുഴക്കുന്ന അനുസരിച്ച് ഒന്ന് ഒച്ചറക്കി, ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഓഫ് ആക്കുക, ഒരു മിനിറ്റ് പോക്കാം. ഞാൻ കുഴക്കുന്ന അനുസരിച്ച് ഇതില്ലേ കയ്യിൽ ഒട്ടി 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 വരികയാണ് കേട്ടോ. ഒരു വിധത്തിൽ ഞാൻ അതിനെ കുഴച്ച് കുഴച്ചിതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, അത് മതി.
അന്നേരം എൻ്റെ പാത്രം ഇനിയിപ്പോൾ കഴുകണേ ആദ്യം വെള്ളത്തിൽ പുതിർത്തി വെക്കണം. ആ അന്നേരം ഇതാ ഇതിനെ ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്.
മറ്റേ മണ്ണ് കൊണ്ടുള്ള ക്ലേ പോലെ.
അന്നേരം ഇതിനെ ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ പാത്രം കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് നോക്കട്ടെ കേട്ടോ. അല്ലാണ്ട് ഇത് പുതിരും തോന്നില്ല. അന്നേരം ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലേ പോലെ ആയിട്ടുണ്ട് കേട്ടോ.
കുറച്ച് നേരം കളിക്കാൻ.
കണ്ടാ, അന്നേരം ഇതിനെ ഞാൻ ഇതിലിട്ട് വെക്കട്ടെ. അന്നേരം ഇത് പോയിട്ട്
ആര്?
ഞാൻ പോയിട്ട് ഈ പാത്രം ചക്കര ചക്കര. അന്നേരം ഇനി നമ്മളെ അരിഞ്ഞുറുക്കിൻ്റെ മാവും കൂടെ കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ ഒഴിച്ചു വെച്ചോണ്ട് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒച്ച കുറയ്ക്കാൻ പറയുമ്പോൾ ഒച്ച കൂട്ടുക ചെയ്യുന്നേ.
ഉണ്ടാകാം.
കൊഞ്ഞു ഞുറുക്കിലേക്കേ നമ്മളെ കടലപ്പൊടീൻ്റെ ഞുറുക്കിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോയി. പേസ്റ്റായിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിക്കട്ടെ. പുട്ടിൻ്റെ അകത്ത് സ്റ്റാറിൻ്റെ ചിഹ്നമുള്ള അച്ചാണ് ഇട്ട് ഇട്ട് കൊടുക്കണേ. അന്നേരം അത് ഇട്ടിട്ട് നമുക്ക് സാധാ നൂൽപുട്ടിന് ഇതാക്കും പോലെ മാവിട്ട് കൊടുക്കുക.
ഇങ്ങനെ വട്ടത്തിലല്ല ഉണ്ടാ?
കറായിട്ടില്ല.
എനിക്ക് കാണാൻ പറ്റണില്ല. നമ്മളിങ്ങനെ പരത്തി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇനി എന്തെങ്കിലും എളുപ്പ വഴി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കല്. ഇത് ഞാൻ ഉണ്ടാക്കും. ഇതിപ്പോൾ ആദ്യത്തെ ഞാനിങ്ങനെ പീച്ചും പിന്നെ ചക്കര ഇങ്ങനെ പീച്ചി തരും കേട്ടോ. അവളിങ്ങനെ പ്ലേ പീച്ചി പീച്ചി പ്ലേറ്റിൽ വെച്ച് തരും.
ഉം, ഞാൻ പറയാൻ വേണ്ടി.
ഞാൻ പിന്നെ എടുത്തിട്ട് ഉണ്ടാക്കലാണ് കേട്ടോ. ആദ്യത്തെ മാത്രമേ ഞാനിങ്ങനെ പീച്ചുള്ളൂ. അതൊക്കെ അങ്ങോട്ടൊക്കെ എനിക്ക് കാണാൻ പറ്റണില്ല അടിയിൽ. ഇത് ഇവരാണ് എനിക്ക് സാധാരണ ഇങ്ങനെ പീച്ചി തരാറ്. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ ചക്കര വീഡിയോ എടുക്കണോണ്ട് ഞാനിതിങ്ങനെ കാണിച്ചു തന്നൂന്നുള്ളൂ. എനിക്ക്
ആ, ഇത് മറ്റേ.
ഇത് അതാ അതാ തിരിഞ്ഞു പോയി. എനിക്കിങ്ങനെ പീച്ച റെഡി ആവില്ല കേട്ടോ. ഇവർ ഇവരിങ്ങനെ പീച്ചി തരലാണ് സാധാരണ എനിക്ക്. ഇത് ഞാൻ പീച്ചെല്ലാം കുളവും. എനിക്ക് ഇവർ പീച്ചിട്ട് തരാറാണ് കേട്ടോ പതിവ്. എന്നാലും ഇനിയിപ്പോൾ ഞാനിത് ഇടട്ടെ. എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്, ഇത് ഇടട്ടെട്ടാ.
അയ്യോ,
ഇതാണ്ടാ ചക്കരയാണ് കേട്ടോ അത് പീച്ചി തരുന്നത്. ചക്കര ദാ ഇങ്ങനെ പീച്ച അവൾ കറക്റ്റായിട്ട് പീച്ചുട്ടാ. ഞാൻ പീച്ചുമ്പോൾ ഇതുപോലെ കറക്റ്റ് വരില്ല കേട്ടോ. അവൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഇടാ, ഇങ്ങനെ കറക്റ്റ് ലെവലായിട്ട് ഞുറുക്കിൻ്റെ ആകൃതിയിൽ തന്നെ കണ്ടോ.
ഞാൻ കാണിച്ചുതരാം.
എന്നാ ഞുറുക്കിൻ്റെ ആകൃതി തന്നെ പീച്ചിട്ടുണ്ട്. ഞാനാക്കിയത് ഞുറുക്കിൻ്റെ ആകൃതിയിൽ വന്നിട്ടില്ല കേട്ടാ. അന്നേരം ഇനി ചക്കര ഇത് മൊത്തം പീച്ചെടുക്കട്ടെ. നമ്മൾ ഉണ്ടാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടാ. നമ്മളെ ഞുറുക്ക് ഇതാ ഒരു ട്രിപ്പ് ആക്കിട്ടാ, ഒരു ട്രിപ്പ് ആക്കിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇതാ ദാ ഇവിടെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്.
നമ്മ പാത്രം കാലിയായിട്ടില്ല.
ചക്കര ദാ ആ ചക്കര താടെ പരത്തി പരത്തി രണ്ട് പാത്രത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് കോരിയിട്ട് അത് ഇടട്ടാ. ചക്കു സ്പീഡപ്പ് ഇതാളാണ് കേട്ടാ. ചക്കു വേഗം വേഗം പീഞ്ഞ് പീഞ്ഞ് വെക്കുന്നുണ്ട്. ഞാൻ ഇത് മൊരിഞ്ഞ് കിട്ടട്ടെ. അവിടെ ഒരാളെന്തല്ലോ കാണിക്കുന്നത്.
എങ്ങനെ?
അങ്ങനെ നമ്മളെ രണ്ടാം ഘട്ട ഞുറുക്കുണ്ടാക്കൽ സംഭവം ഇതാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോൺ ചാർജ് ഇല്ലാണ്ട് കൊണ്ട് കുത്തിവെക്കാൻ പോയി. ഇത് ഏകദേശം ഞുറുക്കുണ്ടാക്കി ഇതാ ഇതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ നൂൽപുട്ടിന്റെ കുറച്ചുകൂടെ വലിയ അച്ചില്ലേ, അതിൻ്റെ അകത്ത് ഇട്ടിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നേരിട്ട് എണ്ണയിലേക്ക് അങ്ങ് ഇട്ടിട്ട് മുറിച്ച് മുറിച്ചിടലാണ് കേട്ടോ. അന്നേരം ഇതാ അതും ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. അന്നേരം ഇനി കട്ടൻ ചായയും കൂടെ വെച്ചാൽ നമുക്ക് കട്ടൻ ചായ കുടിക്കാം കേട്ടോ. ഇത്രയും കടി നമ്മൾ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ എത്ര പൈസ കൊടുക്കണോ, അതും എമ്മാതിരി പ്രശ്നങ്ങളുള്ളതായിരിക്കും. ഞങ്ങളിങ്ങനെ അധികം ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ഉണ്ടാക്കല് കുറവ് കേട്ടോ.
ആ
ആ അവിടെ ചക്കര ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ, ചക്കരന്റെ സ്പെഷ്യൽ. ബാക്കി വന്ന മാവെല്ലാം കൂടി എടുത്തിട്ട് ഓള് ചക്കര സ്പെഷ്യൽ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കുഞ്ഞാപ്പ് പറഞ്ഞിട്ടാണ്.
കുഞ്ഞാപ്പ് പറഞ്ഞിട്ടാണോ. അന്നേരം എന്റേത് ഏകദേശം കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഓൾ ഉണ്ടാക്കും ബാക്കി ഓളത്. കട്ടൻ ചായയും കൂടെ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, നമുക്ക് ആവശ്യത്തിലേറെ കഴിക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് കഴിക്കാൻ നമുക്ക് ലേശ ലേശല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാം നമ്മളെ വീട്ടിൽ. അത് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. എല്ലാവർക്കും ബായ്.